ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എരുമ എന്ന മൃഗത്തെ പറ്റിയാണ്. മുറ എരുമ പ്രധാനമായും പാൽ ഉൽപ്പാദനത്തിനായി വളർത്തുന്ന പോത്തിന്റെ ഒരു ഇനമാണ്. ഈ മുറ എരുമകൾ കൂടുതലായും കണ്ടുവരുന്നത് ഭിവാനി, ആഗ്ര, ഹിസാർ, റോഹ്തക്, ജിന്ദ്, ഹിസാർ, ഫത്തേഹാബാദ്, ഗുഡ്ഗാവ് എന്നീ ജില്ലകളിലാണ് ഈ ഇനം എരുമകൾ പ്രധാനമായും കാണപ്പെടുന്നത്. ദേശീയ കന്നുകാലി മത്സരത്തിലും എക്സ്പോയിലും പാൽ ഉൽപ്പാദനത്തിൽ മുറ എരുമകൾ മികച്ച നിലവാരം പുലർത്തിയിരുന്നു. പഞ്ചാബിലെ ലക്ഷ്മി ഡയറി ഫാമിലെ ഒരു മുറ എരുമ 26,335 കിലോഗ്രാം എന്ന റെക്കോർഡ് സ്ഥാപിച്ചതായി അറിവുണ്ട്. ബ്രസീലിൽ ഈ ഇനം എരുമകൾ മാംസത്തിൻ്റെയും പാലിൻ്റെയും ഉൽപ്പാദനത്തിനുമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഇവയ്ക്ക് ഉയർന്ന വില ലഭിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ എരുമ ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പാൽ ലഭിക്കുന്നത് മുറ ഇനം എരുമകളിൽ നിന്നാണ്. മുറ എരുമകൾക്ക് സാധാരണയായി ജെറ്റ് കറുപ്പാണ് നിറം. വാലിലും മുഖത്തും കൈകാലുകളിലും വെളുത്ത അടയാളങ്ങൾ ചിലപ്പോൾ കാണാൻ സാധിക്കും. ഇറുകിയ വളഞ്ഞ കൊമ്പ് ഈ ഇനത്തിൻ്റെ ഒരു പ്രധാന സ്വഭാവമാണ്. ശരീരവലുപ്പം വളരെ വലുതാണ്. കഴുത്തും തലയും താരതമ്യേന നീളമുള്ളതാണ്. എരുമ പശുവിനോട് സാമ്യമുള്ളതും മനുഷ്യർക്ക് അത്യന്തം പ്രയോജനകരമായ ഒരു ഗൃഹജീവിയാണ്. ഇവയെ പ്രധാനമായും പാൽ, കൃഷിക്ക്, കരുത്ത്, വളം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വളർത്തുന്നു. എരുമകൾ സാധാരണയായി ചെളിയുള്ളതും ഈർപ്പമുള്ളതുമായ പ്രദേശങ്ങളിൽ ജീവിക്കുന്നു. ഇവയ്ക്ക് ചൂട് സഹിക്കാനാവാത്തതിനാൽ തടാകങ്ങളിലും കുളങ്ങളിലുമാണ് ദിനത്തിൻ്റെ വലിയ ഭാഗം ചെലവിടുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ കാളപ്പുറങ്ങളിലും ഗോശാലകളിലുമാണ് മനുഷ്യർ ഇവയെ വളർത്തുന്നത്. എരുമകൾ സസ്യാഹാരികൾ ആണ്. ഇവയുടെ പ്രധാന ആഹാരങ്ങൾ പച്ചപ്പുല്ല്, ചോളം, വൈക്കോൽ മുതലായവയും ധാന്യപ്പൊടി, തോരൻ, ചാണകം ചേർത്ത തീറ്റകൾ എന്നിവയും ശുദ്ധജലവും ധാരാളമായി എരുമകൾക്ക് വേണം. പെണ്ണെരുമകൾക്ക് ഗർഭകാലം ഏകദേശം 10 മാസമാണ്. സാധാരണയായി ഒരു കുട്ടിയാണ് പ്രസവിക്കുന്നത്. കുഞ്ഞ് അമ്മയുടെ പാലിൽ നിന്നാണ് പോഷണം നേടുന്നത്. എരുമകൾ ശാന്തവും ബുദ്ധിയുള്ളതുമായ ജീവികളാണ്. മനുഷ്യരോട് സൗഹൃദമുള്ളവരാണ്. ചിലപ്പോൾ ഭയപ്പെട്ടാൽ അല്ലെങ്കിൽ ചൊടിച്ചാൽ ആക്രമണ സ്വഭാവം കാണിക്കാറുണ്ട്. പശുവിൻ പാലിനേക്കാൾ കട്ടിയുള്ള പോഷകസമൃദ്ധമായ പാലാണ് എരുമയുടേത്.
കൃഷിക്ക് കരുത്ത് പകർന്ന് വയലുകളിൽ ഉഴുതെടുക്കാൻ മനുഷ്യർ ഇവയെ ഉപയോഗിക്കുന്നു. അതിൻ്റെ ചാണകം വളമായി ഉപയോഗിക്കുന്നു. എരുമയുടെ തോൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. പുലർച്ചെ പുല്ല് മേഞ്ഞ് തീറ്റ ആരംഭിക്കുന്നു. ചൂടുകാലത്ത് പകൽ സമയം വെള്ളത്തിൽ കുളിക്കുന്നു, അല്ലെങ്കിൽ ചെളിയിൽ കിടക്കുന്നു. വൈകുന്നേരമായാൽ അവ വീണ്ടും തീറ്റ ഭക്ഷിക്കുന്നു. രാത്രിയിൽ ഗോശാലയിൽ വിശ്രമിക്കുന്നു. എരുമകൾ സാധാരണയായി 20 വർഷം മുതൽ 25 വർഷം വരെ ജീവിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.